ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ആർ വൺ ഫൈവ് ഓയിൽ മാറ്റാൻ വേണ്ടി ഷോപ്പിൽ വന്നേനു. അപ്പോൾ ഓയിൽ മാറ്റുമ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ചില്ല, എന്നാലും ഇതൊന്ന് ജസ്റ്റ് നിങ്ങളെയും കൂടെ കാണിച്ചു തരാച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഈ കാണുന്ന ഓയിലിൻ്റെ കോലം കണ്ടില്ലേ, എന്താ പറയുക, അമ്മാതിരി അവസ്ഥയ്ക്കുന്ന്. ഓയിലിൻ്റെ റേറ്റ് ആണെങ്കിൽ വരുന്നതോ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഓയിൽ ഫിൽറ്റർ ആണെങ്കിലോ അതിനും അപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ഒരു ഓയിൽ ഫിൽറ്ററുടെ വില. അപ്പോൾ ആർ വൺ ഫൈവിൻ്റെ ഓയിൽ ഫിൽറ്ററാണ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ. അത് കഴിഞ്ഞ് ഓയിലിൻ്റെ അളവൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഓയിൽ ചെക്ക് ചെയ്യുന്ന നാളെ അടുത്തൊന്ന് ജസ്റ്റ് ഒഴിച്ച് നോക്കി. തികച്ച് ഇരുന്നൂറ് എം എൽ പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഓടിയിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് കസ്റ്റമർക്ക് അങ്ങോട്ട് കാര്യം പറഞ്ഞു കൊടുത്ത്. കയ്യിലങ്ങോട്ട് കായ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓടിയാലും പ്രശ്നമില്ല, കയ്യിൽ കായില്ലാത്തവനാണെങ്കിലോ ഈ കോലത്ത് കൊണ്ടുനടന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് ഓയിൽ അങ്ങോട്ട് മാറ്റുക. ഓയിൽ മാറ്റുന്ന അളവും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഓയിൽ മാറ്റണ്ടാണെങ്കിൽ കട്ടായിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്യാരേജിലോ അല്ലെങ്കിൽ ഷോറൂമിലോ കാണിച്ചിട്ട് അങ്ങോട്ട് ഓയിൽ മാറ്റുക. അങ്ങനെ മാറ്റിയില്ലെങ്കിൽ പിന്നെ ഭാവിയിലൊരു എൻജിൻ പണിയായിട്ട് കൊണ്ടുനടക്കേണ്ട അവസ്ഥയാവും. ഈ പയ്യനോട് ചോദിച്ചപ്പോൾ പയ്യൻ പറഞ്ഞത് ഏട്ടനെ ഇനി യൂസ് ചെയ്യൽ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് കിട്ടിയതാണ്. അപ്പോൾ അതൊന്നും വണ്ടീനോട് പറഞ്ഞാൽ വണ്ടിക്ക് അത് മനസ്സിലാവില്ലോ. അതുകൊണ്ട് തന്നെ മാക്സിമം കമ്പനി പറയുന്നത് മൂവായിരം കിലോമീറ്ററാണ്. മൂവായിരം കിലോമീറ്ററിൽ തന്നെ മാറ്റാതെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ മാക്സിമം ഓയിൽ ചേഞ്ച് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ വണ്ടീൻ്റെ എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിരിക്കും. ഓയിൽ ഓവർ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഓയിൽ മാറ്റിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ വർക്കിങ്ങിൽ തന്നെ നല്ല വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ഓയിൽ ആയിട്ട് ബന്ധപ്പെട്ട് എന്തൊരു പണിയാണെങ്കിലും വേഗം എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം റുപ്യ കയ്യിൽ മുടക്കാൻ കയ്യിൽ പൈസ മാറ്റി വെക്കുക. അപ്പം കസ്റ്റമർ ഹാപ്പിയായി. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബെൽ ബട്ടൺ അമർത്തി കമൻറ്റ് ഇട്ടേക്കുക.